നമസ്കാരം. പാകിസ്ഥാനിലെ തീവ്രവാദികൾക്കും ഇന്ത്യ വിരുദ്ധർക്കും ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിച്ചുകൊണ്ട് അജ്ഞാതന്റെ ആറാട്ട് തുടരുകയാണ്. ഇപ്പോഴിതാ പാകിസ്ഥാൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പദ്ധതിയിട്ടിരുന്ന ജെയ്ഷെ ഭീകരൻ മൗലാന മുഹമ്മദ് അമീനെ അജ്ഞാതർ വെടിവെച്ച് വീഴ്ത്തിയെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖയിലെ ബാരാബർ കമ്പഖേൽ പ്രദേശത്താണ് ഈ സംഭവം നടന്നത്. അജ്ഞാതർ നടത്തിയ വെടിവയ്പിൽ മൗലാന മുഹമ്മദ് അമീന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. നിലവിൽ മൗലാന മുഹമ്മദ് അമീനെ സിവിൽ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതേസമയം ആഗോള കൊടും ഭീകരൻ ഹാഫിസ് സയ്യിദിന്റെ മകനടക്കം നിരവധി ഭീകരരാണ് ഇത്തവണ പാകിസ്ഥാനിൽ മത്സരത്തിനിറങ്ങുന്നത്. പാകിസ്ഥാൻ മർക്കസി മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായാണ് മത്സരിക്കുകയെന്നാണ് ലഭ്യമാകുന്ന വിവരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എട്ടിനാണ് പാകിസ്ഥാനിലെ പൊതു തിരഞ്ഞെടുപ്പ്. പത്തോളം ലഷ്കർ ഭീകരരാണ് നാമനിർദ്ദേശ പത്രിക നൽകാൻ തയ്യാറായിരിക്കുന്നത്. ഇതിനിടയിലാണ് ഭീകരർക്ക് പേടി സ്വപ്നമായി അജ്ഞാതർ മുഹമ്മദ് അമീനെ വെടിവെച്ച് വീഴ്ത്തിയിരിക്കുന്നത്. ജെയ്ഷെ ഭീകരൻ മൗലാന മസൂദ് അസ്ഹറിന്റെ ബന്ധുവായ മൗലാന മുഹമ്മദ് ആമീൻ പാകിസ്ഥാൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പദ്ധതിയിട്ടിരുന്നു. ഇതെന്തായാലും ഭീകരർക്ക് നൽകുന്ന മുന്നറിയിപ്പ് തന്നെയാണ്. കാരണം ഭാരതത്തിന്റെ കടുത്ത സുരക്ഷയ്ക്കായി നിർണായക തീരുമാനങ്ങളാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. ഭാരതത്തെ തകർക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഭീകരശക്തികളെ എന്ത് വില കൊടുത്തും വെട്ടിവീഴ്ത്താൻ തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. കാരണം കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് മുംബൈ ഭീകരാക്രമണ കേസിന്റെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളായ സാജിദ് മീറിനെ പാകിസ്ഥാൻ ജയിലിൽ വച്ച് വധിക്കാൻ ശ്രമിച്ചതായി റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇയാൾക്ക് അജ്ഞാതനായ ഒരു വ്യക്തി വിഷം നൽകുകയായിരുന്നു. അടുത്തിടെ യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ സാജിദ് മീറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കാൻ നിർദ്ദേശം കൊണ്ടുവന്നെങ്കിലും ചൈന അത് തടയുകയായിരുന്നു. കൂടാതെ കൊടും ഭീകരൻ ഹാഫിസ് സയ്യിദിനെ കൈമാറണമെന്ന് കഴിഞ്ഞ ദിവസമാണ് പാകിസ്ഥാനോട് ഭാരതം ആവശ്യപ്പെട്ടത്. Twenty six bar eleven Mumbai ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനും ഇന്ത്യ മോസ്റ്റ് വാണ്ടഡ് ഭീകര ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഭീകരനുമാണ് ഹാഫിസ് സയ്യിദ്. ഹാഫിസ് സയ്യിദിനെ കൈമാറുന്നതിനുള്ള നിയമ നടപടികൾ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് വിദേശകാര്യ മന്ത്രാലയം പാകിസ്ഥാൻ സർക്കാരിന് ഔപചാരികമായി ആവശ്യം അറിയിക്കുകയായിരുന്നു. അമേരിക്ക തലയ്ക്ക് പത്ത് മില്യൺ ഡോളർ വിലയിട്ട ഭീകരൻ കൂടിയാണ് ഹാഫിസ് സയ്യിദ്. മുംബൈ ആക്രമണത്തിന്റെ വിചാരണ നേരിടാൻ ഹാഫിസ് സയ്യിദിനെ കൈമാറണമെന്ന് ഭാരതം മുൻപും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഭാരതവും പാകിസ്ഥാനും തമ്മിൽ കൈമാറ്റൽ ഉടമ്പടിയില്ലാത്തതാണ് ഇത് സങ്കീർണമാക്കുന്നത്. എന്തായാലും തീവ്രവാദ പ്രസ്ഥാനമായ ജെയ്ഷെയുമായി അടുപ്പമുള്ളവരെ ഭീകരർ ആക്രമിക്കുന്ന നടപടി പാകിസ്ഥാനിൽ തുടർന്നു വരികയാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.